അപ്പോൾ ഗായ്സ്, നിങ്ങളുടെ ക്യാരക്ടർ ഈ രീതിയിലാണ് ഡാമേജ് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഡാമേജിനെ മാറ്റി നമുക്ക് നേരെ എക്സ്ട്രീം ലെവലിലോട്ട് ഡാമേജ് പുഷ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് ഈ video പറയുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു എക്സ്ട്രീം പ്ലസ് ഡാമേജ് നമുക്ക് പറ്റുന്നതായിരിക്കും നമ്മുടെ ഒരു ടോപ്പ് പോലും ഇനി വേണ്ട. അപ്പോൾ ക്ലിപ്പ് എന്തായാലും കണ്ടു കാണും. അപ്പോൾ നമുക്ക് ഈ ലെവലിലോട്ട് ക്യാരക്ടർ ലെവലപ്പിംഗ് ഒക്കെ സുഖമായിട്ട് ചെയ്യാം. അപ്പോൾ ഒരു ടോപ്പപ്പിൻ്റെ ആവശ്യം വരത്തില്ല. അപ്പോൾ അതെങ്ങനെ ചെയ്യാമെന്നുള്ളതാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ video ഫുള്ള് വാച്ച് ചെയ്യണം. അപ്പോൾ എല്ലാവരും video സ്കിപ്പ് ചെയ്യരുത്. ഒന്നും മനസ്സിലാകത്തില്ല. ഞാൻ എൻ്റെ മെയിൻ ടോപ്പിക്സ് പല സീൻസിലായിരിക്കും പറയുന്നത്. പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ക്യാറ്റിലോട്ട് വിഷ് ചെയ്യുമ്പോൾ നമുക്ക് എത്ര സ്പിൻ വേണ്ടി വരും എന്നുള്ളതാണ്, പിന്നെ എത്ര ക്യാരക്ടേഴ്സ് കിട്ടും എന്നുള്ളത്. അപ്പോൾ 5 സ്റ്റാർ ഐറ്റംസിനെ കുറിച്ച് പറയാം. 5 സ്റ്റാർ ഐറ്റംസിന് കിട്ടാനുള്ള സിമ്പിൾ പറഞ്ഞു തരാം. അപ്പോൾ 5 സ്റ്റാർ എന്ന് പറയുമ്പോൾ 90 സ്പിൻസ് എന്ന് വെച്ചാൽ 90 പ്രാവശ്യം സ്പിൻ ചെയ്യുമ്പോൾ വിഷ് ചെയ്യുമ്പോഴാണ് നമുക്ക് 5 സ്റ്റാർ ഐറ്റംസ് ഉറപ്പായിട്ടും കിട്ടും. ഓക്കെ, ഏത് ക്യാരക്ടറാന്നുള്ളത് എനിക്ക് ഉറപ്പില്ല, നിങ്ങളുടെ ലക്ക് കണക്കായിരിക്കും. 5 സ്റ്റാർ ഏതെന്ന് വെച്ചാൽ അത് ഈ റിക്കമെൻഡ് തന്നേക്കുന്ന അത് കിട്ടിയിരിക്കും. പിന്നെന്ന് വെച്ചാൽ ലക്കുണ്ടെങ്കിൽ ചിലപ്പോൾ 40-ഓ 50-ഓ സ്പിന്ന് കിട്ടും. ബട്ട് 10 സ്പിന്ന് ഒന്നിച്ച് ചെയ്യണം. ഓക്കെ, 10 വിഷ് ഒന്നിച്ച് ചെയ്താലേ കിട്ടൂ, ഒന്ന് ചെയ്താൽ കിട്ടുക ചാൻസ് ഒട്ടുമില്ല. അപ്പോൾ 4 സ്റ്റാർ എന്ന് പറയുമ്പോൾ 4 സ്റ്റാർ അങ്ങനെയാണ്. 4 സ്റ്റാർ 10 സ്പിൻ നിങ്ങൾ ഓരോ വിഷ് ചെയ്യുമ്പോൾ കിട്ടും. 10 വിഷ് ചെയ്യുമ്പോൾ 4 സ്റ്റാർ ഏതെങ്കിലും കിട്ടും ആ ബാനറിൽ തന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സിസ്റ്റം മനസ്സിലായെന്ന് വിചാരിക്കുന്ന. പിന്നെന്ന് പറയുന്ന വെപ്പൻ്റെ ഒരു സംഭവം ഞാൻ കൂടെ പറഞ്ഞുതരാം. ഓക്കെ, 5 സ്റ്റാർ ഇങ്ങനെ കിട്ടും, ബട്ട് വെപ്പൺ കിട്ടാൻ കുറച്ചുകൂടി എളുപ്പമാണ്. എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലായിരുന്നു 10 ലക്ക് ഉണ്ടെങ്കിൽ കിട്ടുമെന്ന്. അപ്പോൾ ഇതിൽ നമുക്ക് സെലക്ട് ചെയ്യാം, ഈ ഒരു 5 സ്റ്റാർ ഐറ്റം മാത്രം എനിക്ക് കിട്ടിയാൽ മതി, വേറെ ഒന്നും വേണ്ട എന്ന് നമുക്ക് സെലക്ട് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അത് നല്ല കാര്യമാണ്. വെപ്പണിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ 5 സ്റ്റാർ നമുക്ക് പറയാം. ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നേ ക്യാരക്ടേഴ്സിനേക്കാളും ബെറ്റർ വെപ്പണായിരിക്കും. 5 സ്റ്റാർ കിട്ടും, സുഖമായിട്ട് കിട്ടും. അപ്പോൾ പിന്നെയെന്ന് പറഞ്ഞാൽ 10 സ്പിൻ ചെയ്യണം. ഓക്കെ, 10 സ്പിൻ ചെയ്താലേ കിട്ടൂ. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ പെർമനൻറ്റ് ബാനർ. ഇത് നമുക്ക് പ്രത്യേകിച്ച് സംസാരിക്കാനൊന്നുമില്ല. ഇത് നമ്മൾ video ഉണ്ടാക്കിയിട്ടുണ്ട്, സ്റ്റാർട്ടിങ് video തന്നെ കിടപ്പുണ്ട്, വീഡിയോയിൽ നോക്കിയാൽ മതി. പിന്നെന്ന് വെച്ചാൽ ക്യാരക്ടർ ലെവലപ്പിങ് നമുക്ക് എങ്ങനെ ചെയ്യാം. അപ്പോൾ നമ്മുടെ ജംഗ്ഷനിൽ എന്ന് പറയുമ്പോൾ പല ടൈപ്പ് ക്യാരക്ടേഴ്സാണ് ഉള്ളത്. അപ്പോൾ പല ക്യാരക്ടേഴ്സിൻ്റെയും പല രീതിയിലുള്ള ലെവലപ്പിങ് ആയിരിക്കും. അപ്പോൾ പ്രധാനമായിട്ട് ഞാൻ എൻ്റെ video പറഞ്ഞിട്ടുണ്ട്, 5 ലെവലപ്പിങ് സിസ്റ്റമാണ്. വെപ്പൺ, ആർട്ടിഫാക്ട്സ്, കോൺസ്റ്റലേഷൻ പിന്നെ ഇഗ്നോർ ചെയ്യുക ചെറുതായിട്ട്, പിന്നെ ടാലൻറ്റ്. അപ്പോൾ ഇതൊക്കെയാണ്. അപ്പോൾ ഇതൊന്നും ആട്രിബ്യൂട്ട്സ് ആണ് നമ്മൾ കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ വെപ്പൺ ഉണ്ട്, ക്യാരക്ടർ ലെവലപ്പ് ഉണ്ട്, കുറേ 5 സംഭവങ്ങളുണ്ട്. ഓക്കെ, അതാണ് നമുക്ക് പ്രധാനമായിട്ട് നമ്മുടെ ലെവലപ്പ് ചെയ്യേണ്ടത്. പ്രധാനമായിട്ട് ലെവലപ്പ് എന്ത് ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഓരോന്ന് ഒന്നൊന്നായിട്ട് നമുക്ക് ബേസായിട്ട് പറയാം. ഒരു മെയിൻ ഒരു സംഭവമുണ്ട്, മെയിൻ ലെവലപ്പ് ചെയ്യുന്ന സാധനം. അത് ചെയ്തില്ലെങ്കിൽ പിന്നെ ക്യാരക്ടറിൻ്റെ അറ്റാക്ക് ഡാമേജ് പിന്നെ മറന്നുതരാം. ഓക്കെ, അപ്പോൾ ക്യാരക്ടറിന് ഓരോ സ്റ്റേജിൽ ഓരോ ലെവലപ്പിംഗ് ഉണ്ട്, ഓരോ ഐറ്റംസ് കിട്ടും. പിന്നെ അതെൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അടുത്ത ലെവലപ്പിംഗ് എന്ന് പറയുമ്പോൾ നമ്മുടെ വെപ്പനാണ്. വെപ്പൺ എന്ന് വെച്ചാൽ മെയിനാണ്. 5 സ്റ്റാർ അല്ലെങ്കിൽ 4 സ്റ്റാർ നമുക്ക് എടുക്കാം. അപ്പോൾ വെപ്പൺ അപ്ഗ്രേഡ് ചെയ്യാനും ഇങ്ങനത്തെ 3 ഐറ്റംസാണ്. അസൻറ്റ്. ഓക്കെ, അസൻറ്റ്. അപ്പോൾ ലെവലപ്പ് എന്ന് വെച്ചാൽ വെപ്പൺ ലെവലപ്പ് അത്ര ഡിഫിക്കൽറ്റി അല്ല. ഈ കുഴപ്പമില്ല, എളുപ്പമാണ് ക്യാരക്ടറിനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ. പിന്നെ ഡൊമൈനുണ്ട്, ഓക്കെ, ഡൊമൈൻസൊക്കെ ഉണ്ട്. അപ്പോൾ അതേ വഴി നമുക്ക് കിട്ടും. അപ്പോൾ എളുപ്പമായിരിക്കും അല്ല മറ്റേ വെപ്പൺ ലെവലപ്പ് ചെയ്യാൻ എളുപ്പമായിരിക്കും എന്ന് ഞാൻ പറയുന്നത്. അപ്പോൾ വെപ്പൺ ലെവലപ്പ് ചെയ്യണം 80 ആണ്. ക്യാരക്ടർ 90 ആണെങ്കിൽ വെപ്പൺ 80എങ്കിലും വേണം. ഓക്കെ, വേറെ സംഭവങ്ങൾ കാണിച്ചു തരാം. എക്സ്ചേഞ്ച് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഹയർ ഐറ്റവും ലോവർ ഐറ്റവും ഉണ്ടല്ലോ, കിട്ടാൻ പാടുള്ളതും കിട്ടാൻ എളുപ്പമുള്ളതും അത് ഇവിടെ കിട്ടും. ഇവിടെ എക്സ്ചേഞ്ച് ചെയ്യാം. ഇതാണ് ഹയർ ഐറ്റംസ്. ഇവിടെ ഹയർ സാധനങ്ങളെന്ന് വെച്ചാൽ കിട്ടാൻ ഇച്ചിരി പാടുള്ളത് നമുക്ക് ഇവിടെ നിന്ന് പോയി എക്സ്ചേഞ്ച് ചെയ്യാം. അപ്പോൾ ഈ ഒരു ടോക്കൺ നമുക്ക് എങ്ങനെ കിട്ടുമെന്ന് ഞാൻ കാണിച്ചു തരാം. ഇവിടെ നമുക്ക് പ്രീമോ ജംഗ്സ് വെച്ച് ഈ മറ്റേ ഈ ക്രിസ്റ്റൽ നമുക്ക് എക്സ്ചേഞ്ച് ചെയ്യാം. അപ്പോൾ ഈ ഒരു ടോക്കൺ നമുക്ക് എങ്ങനെ ഒപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ കുറച്ച് മോൺസ്റ്റർ കൊണ്ട് നമുക്ക് ഫൈറ്റ് ചെയ്താൽ നമുക്ക് ഓരോ ഐറ്റംസ് ഇവിടെ ഇങ്ങനെ സ്ഥലത്ത് കിട്ടും. അടുത്ത ലെവലപ്പിംഗ് എന്ന് പറയുന്നതാണ് ആർട്ടിഫാക്ട്സ്. ആർട്ടിഫാക്ട്സ് ഈ ഗെയിമിനകത്ത് എക്സാമ്പിൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്നാൽ ഒന്നും കൂടെ പറഞ്ഞുതരാം. അപ്പോൾ ആർട്ടിഫാക്ട്സ് ബേസിക്കലി നമ്മുടെ വെപ്പണിൻ്റെ ഡാമേജും ഡിഫൻസിൻ്റെ പവറും HP തുടങ്ങിയ സംഭവങ്ങൾ നമ്മൾ എക്സ്ട്രീം ലെവൽ ബൂസ്റ്റ് ചെയ്യാൻ സഹായിക്കുന്നു. എന്ന് വെച്ചാൽ ആർമർ തന്നെ എക്സ്ട്രാ വിചാരിച്ചു. അപ്പോൾ ആർമറിൻ്റെ ഒരു ജോലിയാണ് ആർട്ടിഫാക്ട്സ് ചെയ്യുന്നത്. ആർട്ടിഫാക്ട്സ് സത്യം പറഞ്ഞാൽ എനിക്കിഷ്ടമല്ല, ബട്ട് നമുക്ക് യൂസ് ചെയ്തേ പറ്റൂ. അപ്പോൾ ആർട്ടിഫാക്ട്സ് തന്നെ നമുക്ക് 5 എണ്ണം ഉണ്ട്. അപ്പോൾ അതിന് 2 എണ്ണം എന്ന് പറയുമ്പോൾ സെയിം ആയിരിക്കും, സെയിം ആട്രിബ്യൂട്ട്സ് ആയിരിക്കും. എന്ന് വെച്ചാൽ ഫ്ലവർ ആർട്ടിഫാക്ട്സ് എപ്പോഴും HP ആയിരിക്കും. ഓക്കെ, HP തന്നെ ആയിരിക്കും അതിൻ്റെ മെയിൻ സ്റ്റാറ്റ്. ബട്ട് നമ്മുടെ ഫെദർ എന്ന് പറയുമ്പോൾ അവിടെ ഫെദർ എപ്പോഴും അറ്റാക്ക് തന്നെ ആയിരിക്കും, അതിനൊരു മാറ്റമില്ല. അതിൻ്റെ മെയിൻ സ്റ്റാറ്റ് എപ്പോഴും അറ്റാക്ക് ആയിരിക്കും. പിന്നെന്ന് പറയുന്നത് നമ്മുടെ ഇനി കുറച്ച് സംഭവങ്ങളുണ്ട്. ക്രൗണുണ്ട്, പിന്നെ അതല്ല അതറായിട്ട് രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ അതിനൊക്കെ ആട്രിബ്യൂട്ട്സ് എന്ന് വെച്ചാൽ മെയിൻ സ്റ്റാറ്റ് ഏത് വേണമെങ്കിലും ആവാം. ബോൺ റീഹെൽത്ത് ആവാം, അറ്റാക്ക് ആവാം, HP ആവാം, ഡിഫൻസ് ആവാം, എനർജി ചാർജ് ആവാം, എലമെൻ്ററി മാസ്റ്റർ ആവാം, പല ഇതും ആവാം ഈ മൂന്നെണ്ണത്തിന്. മനസ്സിലായോ? ഇതിനങ്ങനെയല്ല. ഞാൻ റിക്വയർമെൻറ്റ് ചെയ്യുന്നത്, ഇപ്പോൾ നിങ്ങൾ നല്ല 5 സ്റ്റാർ ആർട്ടിഫാക്ട്സ് ഉണ്ടെന്ന് വെച്ചോ, ഞാൻ റിക്വയർമെൻറ്റ് ചെയ്യുന്നത് 2 ഡിഫൻസും ഒരു അറ്റാക്ക്. ഓക്കെ, അല്ലെങ്കിൽ 2 അറ്റാക്ക് 2 ഡിഫൻസ് ബേ, അല്ലെങ്കിൽ 2 HPയും 2 അറ്റാക്ക്, അല്ലെങ്കിൽ ഒരു ഡിഫൻസ് നമുക്ക് വയ്ക്കാം. ഓക്കെ, ഇത് ഇത്രയാണ് ഞാൻ പ്രധാനമായിട്ട് പറഞ്ഞത്. അപ്പോൾ video പോസ്റ്റ് ചെയ്തിട്ട് ഒന്നുകൂടെ കേട്ട് നോക്കുക, നല്ലതാണ് ഈ ഒരു സിസ്റ്റം എന്ന് പറയുമ്പോൾ. പിന്നെ അടുത്തതെന്ന് വെച്ചാൽ കോൺസ്റ്റലേഷൻ. കോൺസ്റ്റലേഷൻ്റെ പ്രത്യേകിച്ചൊരു ഉപയോഗം എന്ന് വെച്ചാൽ നമ്മുടെ ടാലൻറ്റിന് ബന്ധപ്പെട്ടതാണ് ഈ കോൺസ്റ്റലേഷൻ. ഓക്കെ, ഓരോ കോൺസ്റ്റലേഷൻ നമ്മൾ ലെവലപ്പ് ചെയ്യുമ്പോൾ നമുക്ക് ടാലൻറ്റിൻ്റെ ഇത് ആക്സസ് കിട്ടും, ലെവലപ്പും കിട്ടും. ഓക്കെ, അപ്പോൾ ക്യാരക്ടർ ലെവലപ്പ് ചെയ്യുന്നതിന് ഈ ഒരു ടാലൻറ്റ് പുഷ് ഇതെങ്ങനെ ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഓരോ ക്യാരക്ടറിനും ഓരോന്നാണ്. അപ്പോൾ ഇതിന് കോൺസ്റ്റലേഷൻ നമുക്ക് പുഷ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു ബോട്ടിലുണ്ട്, ഇത് ഈ ഒരു വിഷ് ബോട്ടിൽ. ഇത് വെച്ച് നമുക്ക് ചെയ്യാം. ഇതെങ്ങനെ കിട്ടുമെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മൾ ബാനറിൽ ചെന്നിട്ടേ, ബാനറിൽ ചെല്ലുമ്പോൾ ഒരു ക്യാരക്ടർ നമുക്ക് ആദ്യമേ കിട്ടി, ആ ബാനർ വീണ്ടും വരികയോ അല്ലെങ്കിൽ കിട്ടിയ ബാനറിൽ തന്നെ വീണ്ടും ആ ക്യാരക്ടർ കിട്ടുവാണെങ്കിൽ നമുക്ക് ഈ ഒരു ബോട്ടിൽ കിട്ടും, എൻചാൻമെൻറ്റ് ബോട്ടിൽ. ഇത് വെച്ച് നമുക്ക് നമ്മുടെ ഈ കോൺസ്റ്റലേഷനെ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇതെനിക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല, അതർ ക്യാരക്ടേഴ്സിന് കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ കോൺസ്റ്റലേഷൻ അങ്ങനെയാണ് കിട്ടുന്നത്. കോൺസ്റ്റലേഷൻ്റെ അത് അൺലോക്ക് ചെയ്യുന്ന രീതി അങ്ങനെയാണ്. അപ്പോൾ നമ്മുടെ ബാനറിൽ ചെന്ന് നമുക്ക് ഒരേ സെയിം ക്യാരക്ടർ കിട്ടി, നമുക്ക് കിട്ടി ആ ക്യാരക്ടർ. പക്ഷേ ആ ക്യാരക്ടർ വീണ്ടും കിട്ടുകയാണെങ്കിൽ നമുക്ക് അതിൻ്റെ കോൺസ്റ്റലേഷൻ ബോട്ടിൽ കിട്ടും. അങ്ങനെയാണ് കിട്ടുന്നത്. പിന്നെ ഞാൻ ഹയർ ഐറ്റം ടോക്കണിൻ്റെ കാര്യം ഞാൻ പറഞ്ഞത്. അപ്പോൾ അത് ഇതിൽ നിന്നാണ് കിട്ടുന്നത്. അപ്പോൾ വീണ്ടും ആ ക്യാരക്ടർ കിട്ടുവാണെങ്കിൽ അതിൻ്റെ കൂടെ ഈ ഒരു ടോക്കണും കൂടെ അതിൻ്റെ കൂടെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഡൗട്ട് ഉണ്ടായിരുന്നു ഈ 103 ലെവലുള്ളവർക്ക് അനിമി എങ്ങനെ ഫൈറ്റ് ചെയ്യും, നമ്മുടെ ലെവൽ 90 ഉള്ളൂ. അപ്പോൾ ആ സിനാരിയോയിൽ ഈ ഒരു ടാലൻറ്റാണ് നമ്മളെ സഹായിക്കുന്നത്. അപ്പോൾ ടാലൻറ്റ് നമുക്ക് 10 തൊട്ട് 20 വരെയൊക്കെ പോകും എന്നുള്ള എനിക്ക് കറക്റ്റ് അറിയത്തില്ല. ഞാൻ 13 വരെ ലെവലപ്പ് ചെയ്ത് കുറേ ക്യാരക്ടേഴ്സിനെ കണ്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ 13 വരെയൊക്കെ നമുക്ക് ചെയ്യാം. 13ഒക്കെ ചെയ്യുമ്പോൾ 95 103 ലെവലുള്ള എനിമീസായിട്ട് നമുക്ക് ഫൈറ്റ് ചെയ്യാനുള്ള അത്രയും പവറാവും ടാലൻറ്റ്. ഇത് റിക്വയർമെൻ്റ് ആണ്. ഇത് 8 എന്ന് വെച്ചാൽ 80 ലെവൽ വരെ പുഷ് ചെയ്തിട്ടുണ്ട്. AR 45 ഒക്കെ ആണെങ്കിൽ 8 അല്ലെങ്കിൽ 9ഒക്കെ ചെയ്ത് വെച്ചോ, നല്ലതായിരിക്കും. അപ്പോൾ ക്യാരക്ടറിൻ്റെ ഡാമേജ് എനർജി ചാർജ് അറ്റാക്കൊക്കെ നല്ല രീതിയിൽ കൂടുന്നതായിരിക്കും. അപ്പോൾ ഞാൻ റിക്വയർമെൻറ്റ് ചെയ്യുന്ന ബസ്റ്റും എനർജി ചാർജും 7 അല്ലെങ്കിൽ 8 തന്നെ വെക്കുന്നതായിരിക്കും. ഓരോ ക്യാരക്ടേഴ്സിനും ഓരോന്നാണ്. അപ്പോൾ ഐറ്റംസ് എന്ന് പറയുമ്പോൾ ഡൊമൈനിൽ കിട്ടും. ഇതിൻ്റെ മിക്ക ഐറ്റംസ് എന്ന് പറയുമ്പോൾ ഡൊമൈനിൽ കിട്ടും ഇതിനെ മാക്സ് ആക്കണമെങ്കിൽ. വേറെ കാര്യം കൂടെ ശ്രദ്ധിച്ചോ, അപ്പോൾ എല്ലാ ക്യാരക്ടേഴ്സിനും കൂടെ ഒന്നിച്ച് ലെവലപ്പ് ചെയ്യരുത്, പറ്റത്തില്ല, നമുക്ക് താങ്ങാൻ പറ്റത്തില്ല. എന്ന് വെച്ചാൽ മോറൊക്കെ ഒരുപാട് ചിലവുന്നതായിരിക്കും. അപ്പോൾ അത് നമുക്ക് പാടായിരിക്കും, എല്ലാം കൂടെ നമുക്ക് പറ്റത്തില്ല. പിന്നെന്ന് വെച്ചാൽ ഈ ഒരു ടോക്കൺ ഉണ്ട്, ഇത് ഭയങ്കര ആവശ്യമുള്ള ടോക്കണാണ്. ഇത് ചുമ്മാ ഉള്ള ഈവൻസിലൊന്നും പോയി കിടന്ന് കളയരുത്. ഇത് അങ്ങനെ എക്സ്ചേഞ്ച് എടുക്കാൻ ഉണ്ടെങ്കിൽ ഈ ടോക്കൺ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിരിക്കും. സ്റ്റാർട്ടിങ് നിങ്ങൾ new character player, sorry new player ആണെങ്കിൽ നിങ്ങൾക്കിത് ഒരുപാട് കിട്ടും, മനസ്സിലായോ? ഇത് വേസ്റ്റ് ചെയ്യരുത്, യൂസ്ഫുള്ളാണ്, ഒരുപാട് ചൂസ് കണ്ട് ഉപയോഗിക്കണം. ഓക്കെ, അപ്പോൾ ഇവിടെ വരെ video ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ video ഇഷ്ടപ്പെട്ടവർ എല്ലാവരും സബ്സ്ക്രൈബ് ആൻഡ് ലൈക്ക് ഷെയർ ചെയ്യണം. അപ്പോൾ video ആരും സബ്സ്ക്രൈബ് ചെയ്യത്തില്ല. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് കാണിച്ചു കഴിഞ്ഞാൽ നല്ല വീഡിയോസ്, ഇതിനേക്കാളും ബെറ്റർ വീഡിയോസ് നമുക്ക് തുടങ്ങാം. പിന്നെ വെച്ചാൽ ആർക്കോൺ ക്വസ്റ്റ്, അപ്പോൾ അത് നമുക്ക് പെട്ടെന്ന് തന്നെ ശരിയാക്കാം ആ video. ഓക്കെ, അത് കുറച്ച് ഡിലേ ആയിരിക്കും, കുറച്ച് ഇൻഫർമേഷനൊക്കെ ആയിട്ടായിരിക്കും. എന്ന് വെച്ചാൽ എനിക്ക് റോങ് ഇൻഫർമേഷൻ തരാൻ ഒരു ഇൻട്രസ്റ്റും ഇല്ല. ഓക്കെ, അപ്പോൾ നമ്മുടെ പാർട്ടി സെറ്റപ്പ് നോക്കി കഴിഞ്ഞാൽ പാർട്ടി നമുക്ക് 4 ക്യാരക്ടർ വയ്ക്കാം. അത് ഞാൻ സ്റ്റാർട്ടിങ് video തന്നെ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ആ ഒരു പാർട്ടി സെറ്റപ്പിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് പല ക്യാരക്ടേഴ്സും ആയിട്ട് ഫൈറ്റ് ചെയ്യേണ്ടി വരും, മോൺസ്റ്ററായിട്ട് സോറി. അപ്പോൾ അവിടെ നിങ്ങളുടെ എലമെൻറ്റ് കണക്കിരിക്കും. ഓക്കെ, അതിൻ്റെ പ്രത്യേകം video ഞാൻ ഇടേണ്ട കാര്യമില്ല. അപ്പോൾ അവിടെ തന്നെ പറഞ്ഞിട്ടുണ്ട് ഓരോ എലമെൻറ്റ്. അപ്പോൾ നമ്മുടെ ആർക്കോൺ ക്വസ്റ്റിൻ്റെ video പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ video എല്ലാവരും വാച്ച് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ video വെച്ച് നിർത്തുകയാണ്.